ഹായ് കൂട്ടുകാരെ, ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റി ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ തേർഡ് സെമ്മിലെ ലോജിക് ആൻഡ് ഹ്യൂമാനിസത്തിലെ ബ്ലോക്ക് ടൂവിലെ യൂണിറ്റ് ത്രീ ആണ് എടുക്കുന്നത്. അത് What is the significance of language in logic? തർക്കശാസ്ത്രത്തിൽ ഭാഷയുടെ പ്രാധാന്യം എന്താണ്? ഉത്തരം പറയാം. ചിന്തകളും വാദങ്ങളും പ്രകടിപ്പിക്കുന്നതിനും ആശയവിനിമയം സാധ്യമാക്കുന്നതിനുമുള്ള പ്രാഥമിക മാധ്യമമാണ് ഭാഷ. യുക്തിസഹമായ വാദങ്ങളുടെ സാധുതയും കൃത്യതയും ഭാഷയുടെ വ്യക്തവും സൃഷ്ടവും സ്പഷ്ടവുമായ ഉപയോഗത്തെ വളരെയധികം ആശ്രയിച്ചിരിക്കുന്നു. ഭാഷ അനുചിതമായോ അപ്രയോഗികമായോ ഉപയോഗിക്കുകയാണെങ്കിൽ അത് തെറ്റിദ്ധാരണകൾക്കും തെറ്റായ നിഗമനങ്ങൾക്കും യുക്തിവാദത്തിലെ വീഴ്ചകൾക്കും കാരണമായേക്കാം. ഒരാളുടെ നിന്ന് വാ ഇപ്പോൾ പ്രശസ്തരായ ഏതെങ്കിലും ഒരു മന്ത്രി അല്ലെങ്കിൽ ആരെങ്കിലും നിന്ന് വരുന്ന ഒരു വാക്കാണ് അവരെ ശരിക്കും അവരുടെ ഭാവി ഇല്ലാതാക്കുന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ ഭാഷ, നമ്മുടെ ലാംഗ്വേജിൽ ഓരോ വാക്കുകളും നമ്മൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം, അല്ലേ? അതല്ലെങ്കിൽ നമുക്ക് തെറ്റിദ്ധാരണകൾക്ക് കാരണമായേക്കാം. വാദങ്ങൾ വിലയിരുത്തുന്നതിനും കൃത്യമായ അനുമാനങ്ങളിൽ എത്തിച്ചേരുന്നതിനും ബന്ധപ്പെട്ട ഒരു ശാഖയെന്ന നിലയിൽ ആ വാദങ്ങൾ രൂപപ്പെടുന്നതിലും ആവിഷ്കരിക്കുന്നതിലും ഭാഷയുടെ നിർണായക പങ്ക് അവഗണിക്കാൻ ലോജിക്കിന്, തർക്കശാസ്ത്രത്തിന് കഴിയില്ല. ആധാരവാക്യങ്ങൾ, പ്രിമിസസ് എങ്ങനെ പ്രസ്താവിക്കണമെന്ന് നിഗമനങ്ങൾ കൺക്ലൂഷനിലെത്തുന്നുണ്ട്. എങ്ങനെ ഉരുത്തിരിയുമെന്നുള്ളത് അടിസ്ഥാനപരമായി ഭാഷയുടെ രൂപം, ഘടന എന്നിവയെ ആശ്രയിച്ചിരിക്കുന്നു. ഇത് യുക്തിസഹമായ വിശകലനത്തിന് ഭാഷയുടെ വ്യക്തവും കൃത്യവുമായ ഉപയോഗം അത്യന്താപേക്ഷിതമാണ്. അങ്ങനെയാണെങ്കിൽ ഭാഷയുടെ തെറ്റായ ഉപയോഗം എങ്ങനെയാണ് തെറ്റിദ്ധാരണയിലേക്ക് നയിക്കുന്നത് നമുക്ക് നോക്കാം. ഭാഷയുടെ തെറ്റായ ഉപയോഗം പല വിധങ്ങളിൽ യുക്തിചിന്തയിലെ പിശകുകളിലേക്കും തെറ്റിദ്ധാരണകളിലേക്കും നയിച്ചേക്കും നയിച്ചേക്കാം. ഒരു വാക്കിനോ വാചകത്തിനോ ഒന്നിലധികം അർത്ഥങ്ങൾ സൃഷ്ടിക്കുന്ന അവ്യക്തത വ്യത്യസ്ത അർത്ഥങ്ങൾ കൂട്ടിക്കുഴയ്ക്കുമ്പോൾ സംഭവിക്കുന്ന പലവിധ അബ അബദ്ധങ്ങൾക്കും കാരണമായേക്കാം. ഈ പദത്തിൻ്റെ കൃത്യമല്ലാത്ത പ്രയോഗം അനാവശ്യ അനുകമ്പ അനുമാനങ്ങളുടെ അബദ്ധങ്ങളിലേക്ക് നയിച്ചേക്കാം. അവ്യക്തമായ ഭാഷാ ഉപയോഗം എന്താ ഫാലസി ഓഫ് the compositions അല്ലെങ്കിൽ ഫാലസി ഓഫ് the division എന്നിവയ്ക്ക് കാരണമാകുന്നു. അവിടെ ഭാഷാശകലങ്ങൾ, സവിശേഷതകൾ പൂർണ്ണ ഭാഷയുടേതായി തിരിച്ച് തെറ്റിദ്ധരിക്കപ്പെടും. കൂടാതെ വൈകാരികമോ ആകർഷിക്കുന്നതോ ആയ ഭാഷാ വൈകാരികമായ അബദ്ധങ്ങൾക്ക് fallacy of a appeal to emotion കാരണമാകും. ഇവിടെ വാദങ്ങൾ യുക്തി ചിന്ത ചിന്തനത്തേക്കാൾ യുക്തി ചിന്ത ചിന്തനത്തേക്കാൾ വികാരങ്ങളെ ഉത്തേജിപ്പിക്കുന്നതിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. How can incorrect use of the language lead to എന്താണ് ഫാൽസിസ് ഫാൽ ഫാലസിസ് എന്ന് ചോദിച്ചാൽ എഴുതേണ്ട ആൻസർ അതിൻ്റെ ഭാഷയുടെ തെറ്റായ ഉപയോഗം എങ്ങനെയാണ് തെറ്റി തെറ്റിദ്ധാരണയിലേക്ക് നയിക്കുന്നത്. അപ്പോൾ ഈ തെറ്റിദ്ധാരണയിലേക്ക് നയിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഭാഷയുടെ തെറ്റായ ഉപയോഗം പല വിധത്തിലുള്ള യുക്തിചിന്തകളിലും പിശകുകളിലേക്കും തെറ്റിദ്ധാരണയിലേക്കും നമ്മൾ നയിച്ചേക്കാം. അതുകൊണ്ട് ഓരോ വാക്കിനെയും വാചകത്തെയും നമ്മൾ അതിൻ്റെ അർത്ഥം അനുസരിച്ച് മാത്രമേ പറയാവൂ, അല്ലെങ്കിൽ അത് പല അബദ്ധങ്ങളിലേക്കും ചെന്ന് ചാടും. അതുപോലെ അവിടെ ഭാഷാ ശകലങ്ങൾ, സവിശേഷതകൾ പൂർണ്ണ ഭാഷയുടെയും തിരിച്ച് തെറ്റിദ്ധരിക്കപ്പെടുന്നു. കൂടാതെ വൈകാരികമോ ആകർഷിക്കുന്നതോ ആയ ഭാഷ വൈകാരികമായ അബദ്ധങ്ങളിലേക്ക് കാരണമായേക്കാം. അവിടെ എന്താണ് വാദങ്ങൾ യുക്തിചിന്തനത്തേക്കാൾ വിഷ വികാരങ്ങളെ ഉത്തേജിപ്പിക്കുന്ന അടിസ്ഥാനമാക്കിയുള്ളതാകണം നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകളെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ വാദ what are the different functions of language? ഭാഷയുടെ വ്യത്യസ്ത പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? മനുഷ്യൻ്റെ ആശയവിനിമയത്തിലും ആവിഷ്കാരത്തിലും ഭാഷ നിരവധി സഹായങ്ങൾ ചെയ്യുന്നു. വസ്തുതാപരമായ വിവ വിവരങ്ങൾ കൈമാറുന്നതിനും യാഥാർത്ഥ്യത്തെ വിവരിക്കുന്നതിനും ശരിയോ തെറ്റോ എന്ന് വിലയിരുത്താൻ കഴിയുന്ന പ്രസ്താവനകൾ നടത്തുന്നതിലും ഭാഷ ഉപയോഗിക്കുന്നു. ഇത് ഭാഷയുടെ ഇൻഫോർമേറ്റീവ് ഇൻഫോർമേറ്റീവ് ഉപയോഗങ്ങളിൽ പെടുന്നു. വികാരങ്ങൾ, വിചാരങ്ങൾ, ആത്മനിഷ്ഠമായ അനുഭവങ്ങൾ എന്നിവ ഭാഷയിലൂടെ പ്രകടിപ്പിക്കാൻ ഭാഷാ ആവിഷ്കാരം വ്യക്തികളെ അനുവദിക്കുന്നു. മറ്റുള്ളവരോട് ആജ്ഞാപിക്കാനും അഭ്യർത്ഥിക്കാനും അല്ലെങ്കിൽ പ്രവർത്തനങ്ങൾ നിർദ്ദേശിക്കാനുമുള്ള ഭാഷയുടെ ഉപയോഗം ഭാഷയുടെ നിർദ്ദേശകമായ ഉപയോഗത്തിൽ എന്താണ് ഡയറക്റ്റീവ് ഫങ്ഷൻ. പെട്ടെന്ന് അഭിവാദ്യങ്ങൾ ചെയ്യുന്നു നമ്മൾ ഓരോരുത്തരിൽ. ഔപച ഔപചാരികതകൾ, സാമൂഹിക ആചാരങ്ങൾ എന്നിവയ്ക്കുള്ള ഭാഷയുടെ ഉപയോഗം ഭാഷയുടെ ആചാരപരമായ ഉപയോഗത്തിൽ എന്താണ് സെർമോണിക്കൽ ഫങ്ഷൻ പെടുന്നു. വാഗ്ദാനങ്ങൾ നൽകുന്നത് നമ്മൾ ഒരു ലാംഗ്വേജ് കൊണ്ടാണ്. പ്രഖ്യാപനങ്ങൾ നൽകുന്നവർ ഡിക്ലറേറ്റ് ചെയ്യുന്നത് നമ്മൾ നമ്മുടെ ലാംഗ്വേജ് കൊണ്ടാണ്. അല്ലെങ്കിൽ ക്ഷമാപണം, ഒരാളോട് നമ്മൾ സോറി പറയുന്നു അല്ലേ, നമ്മൾ ക്ഷമിക്ക് പൊരുത്തപ്പെടാൻ പറയുന്നു. അത് നിർദ്ദിഷ്ട പ്രവർത്തനങ്ങൾ നിർവഹിക്കാൻ ഭാഷ ഉപയോഗിക്കുന്നു. ഭാഷയുടെ പ്രകടനാത്മകമായ ഉപയോഗത്തിൽ പെർഫോമേറ്റീവ് ഫങ്ഷൻ ഉൾപ്പെടുന്നു. അപ്പോൾ ഭാഷയുടെ വ്യത്യസ്ത പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ എക്സ്പ്രസീവ് ഫങ്ഷനുണ്ട്, ഡയറക്റ്റീവ് ഫങ്ഷനുണ്ട്, അതുപോലെ പെർഫോമ പെർഫോമേറ്റീവ് ഫങ്ഷനുണ്ട്. അപ്പം ഭാഷ നമ്മൾ ശരിയോ തെറ്റോ എന്ന് വിലയിരുത്തുന്നു. അപ്പോൾ നമുക്ക് ഒരാ നമ്മുടെ ആശയങ്ങൾ മറ്റുള്ളവരിലേക്ക് പ്രകടിപ്പിക്കാൻ ഒരാളെ ഒരാളോട് ആ ഒരു ഒരു നമ്മുടെ ഉയർന്ന ഉദ്യോഗസ്ഥൻ നമ്മളെ അവിടെ ആജ്ഞാപിക്കുന്നു. ഒരു നമ്മളെ നമ്മളോടൊരു സഹായത്തിനായി ഒരാൾ നമ്മളോട് അഭ്യർത്ഥിക്കുന്നു. പിന്നെ സാമൂഹിക ആചാരങ്ങൾക്ക് അനുസരിച്ച് നമ്മൾ ഭാഷകൾ ഉപയോഗിക്കുന്നു. അതുപോലെ എന്താണ് പ്രഖ്യാപനത്തിൽ അല്ലെങ്കിൽ ക്ഷമാപണം പോലുള്ള നിർദ്ദിഷ്ട പ്രവർത്തനങ്ങൾ നിർവഹിക്കാൻ ഭാഷ ഉപയോഗിക്കുന്നു. അപ്പോൾ ഭാഷയുടെ പ്രകട പ്രകടനാത്മക ഉപയോഗത്തിൽ പെർഫോമേറ്റീവ് ഫങ്ഷൻ ഉൾപ്പെടുന്നു. അപ്പോൾ എക്സ്പ്രസീവ് ഫങ്ഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ് ഭാഷയിലെ ഭാഷയിൽ നമ്മൾ വികാരങ്ങളും വിചാരങ്ങളും ആണ് പ്രകടിപ്പിക്കുന്നത്. എന്നാൽ ഡയറക്റ്റീവ് ഫങ്ഷനിലാണെങ്കിലോ നമ്മുടെ ഔപചാരിക സാമൂഹിക ആചാരങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളാണ് പ്രകടിപ്പിക്കുന്നത്. എന്നാൽ സെറിമണിയൽ ഫങ്ഷനിലും വാഗ്ദാനങ്ങളും പ്രഖ്യാപനങ്ങളും ക്ഷമാപണവും എല്ലാം നമ്മൾ ചെയ്യുന്നു. എന്നാൽ നിർദ്ദിഷ്ട പ്രവർത്തനങ്ങൾ നിർവഹിക്കാൻ ഭാഷ ഉപയോഗിക്കുന്ന ഭാഷയുടെ പ്രകടനാത്മക ഉപയോഗത്തിന് പെർഫോമേറ്റീവ് ഫങ്ഷൻ ആണ് ഭാഷയായിട്ട് നമ്മൾ ഉൾപ്പെടുത്തുന്നത്.
മൂന്നാം ഇത് നാലാമത്തെ why is the emo emotively emotively neutral language important in logic? അപ്പം യുക്തിയിൽ വൈകാരികമായി നിഷ്പക്ഷ ഭാഷ പ്രാധാന്യമായിരിക്കുന്നത് എന്തുകൊണ്ടാണെന്നാണ്. അപ്പോൾ വൈകാരികത തൊട്ട് തീണ്ടാത്ത ഭാഷ ലോജിക്കൽ അത്യന്താപേക്ഷിതമായ കാരണം അതാണ്. വസ്തുനിഷ്ഠവും നിഷ്ഠ നിഷ്പക്ഷവുമായ യുക്തിചിന്തനത്തിലൂടെ യുക്തിചിന്തനത്തെ റീസണിങ് സാധ്യമാക്കുന്നത് വൈകാരിക അപേക്ഷകൾ പ്രേരിത ഭാഷ, വൈകാരിക ആവിഷ്കാരങ്ങൾ, പ്രകടനങ്ങൾ എന്നിവയ്ക്ക് വാദങ്ങളുടെ യുക്തി അനുസൃതമായ വിശകലനത്തിനൊക്കെ ലോജിക്കൽ അനാലിസിസ് നമ്മൾ ഉപയോഗിക്കുന്നു. പക്ഷപാതം, വിധേയത്വം, അപ്രസക്തമായ പരിഗണനകൾ എന്നിവകളെ അവതരിപ്പിക്കാൻ കഴിയും. യുക്തി, തെളിവ്, ആധാരവാക്യങ്ങളുടെയും പ്രെമിസ് നിഗമനങ്ങളുടെയും കൺക്ലൂഷൻ, യുക്തി യുക്തിസഹമായ ഘടന എന്നിവയെ അടിസ്ഥാനമാക്കി വാദങ്ങളുടെ സാധുതയും വാലിഡിറ്റി, അതിൻ്റെ വാദസാധുത, അതിൻ്റെ കൃത്യത, അതിൻ്റെ സൗണ്ട്നെസ് വിലയിരുത്തുന്നതാണ്. വൈകാരിക പ്രേരിതമായ ഭാഷ യുക്തിസഹമായ ഘടനയെ മറയ്ക്കാനും യുക്തിപരമായ തത്വങ്ങളെക്കാൾ വൈകാരിക അപേക്ഷകളെ അടിസ്ഥാനമാക്കിയുള്ള തെറ്റായ ന്യായവാദത്തിന് നയിക്കാനും കഴിയും. വൈകാരികമല്ലാത്ത ഭാഷ ഉപയോഗിക്കുന്നതിലൂടെ യുക്തിചിന്തനത്തിന് ലോജിക്കൽ റീസണിങ് ആത്മനിഷ്ഠമായ വികാരങ്ങളുടെ സ്വാധീനമില്ല വാദങ്ങളുടെ അപ്പം തെറ്റായ ന്യായവാദത്തിലേക്ക് നയിക്കാനും കഴിയും. വൈകാരികമല്ലാത്ത ഭാഷ ഉപയോഗിക്കുന്നതിലൂടെ യുക്തിചിന്തനത്തിന് ലോജിക്കൽ റീസണിങ് ആത്മനിഷ്ഠമായ വികാരങ്ങളുടെ സ്വാധീനമില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയും. വാദങ്ങളെ വ്യക്തവും നിഷ് നിഷ്പക്ഷവുമായി പരിശോധന നടത്താൻ ഇത് നമ്മെ സഹായിക്കുന്നു. അപ്പം എന്താ യുക്തിയിൽ വൈകാരികമായ നിഷ്പക്ഷ ഭാഷ പ്രധാനമായിരിക്കുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ വൈകാരികത തൊട്ട് തീണ്ടാത്ത ഭാഷ ലോജിക്കൽ അത്യന്താപേക്ഷിതമാണ്. കാരണം അത് വസ്തുനിഷ്ഠവും നിഷ്പക്ഷവുമായ യുക്തിചിന്തനത്തെ സാധ്യമാക്കുന്നു. പിന്നെ വൈകാരിക അപേക്ഷകൾ പ്രേരിതമായ ഭാഷ, വൈകാരിക ആവിഷ്കാരങ്ങൾ, പ്രകടനങ്ങൾ എന്നിവയ്ക്ക് വാദങ്ങളുടെ യുക്തിക്ക് അനുസൃതമായിട്ട് വിശകലനത്തിലേക്ക് എന്താണ് ഒരു പക്ഷേ അവിധേയത്വം, അസപ്രത ആസ്പ്ര എന്താണ് അപ്രസക്തമായ പരിഗണനകൾ എന്നിവയെ അവതരിപ്പിക്കാൻ കഴിയും. യുക്തി, തെളിവ്, ആധാരവാക്യങ്ങളുടെയും യുക്തിസഹമായ ഘടന എന്നിവയെ അടിസ്ഥാനമാക്കി വാദങ്ങളുടെ സാധുതയും കൃത്യതയും വിലയിരുത്തുന്നതാണ്. വൈകാരിക പ്രേരിതയെ ഭാഷയ്ക്ക് യുക്തിസഹമായ ഘടനയെ മറ ഉപയോഗിക്കുന്നതിലൂടെ യുക്തി ചിന്തനത്തിന് എന്താണ് ആത്മനിഷ്ഠമായ വികാരങ്ങളുടെ സ്വാധീനമില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയും. വാദങ്ങളെ വ്യക്തവും നിഷ്പക്ഷവുമായി പരിശോധന നടത്താൻ ഇത് നമ്മെ സഹായിക്കുന്നു. What is the difference between എന്താണ് സ്റ്റിപ്പുലേറ്റീവ് ആൻഡ് ലെക്സിക്കൽ ഡെഫിനിഷൻ? നിർദ്ദിഷ്ട നിർവചനങ്ങളും നിഘണ്ടു നിർവചനങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? നിർദ്ദിഷ്ട എന്നാണ് സ്റ്റിപ്പുലേറ്റീവ് നിഘണ്ടുപരമായ, ലെക്സിക്കൽ നിർവചനങ്ങൾ വ്യത്യസ്ത ഉദ്ദേശങ്ങൾ നിറവേറ്റുന്നു. രണ്ടിനും വ്യത്യസ്ത സ്വഭാവ സവിശേഷതകളുണ്ട്. അപ്പം നിർദ്ദിഷ്ടവും എന്താണ് നിർവചനങ്ങളുമായിട്ട് നിറഞ്ഞതിന് രണ്ടിനും നിഘ നിർദ്ദിഷ്ടവും നിഘണ്ടുപരവുമായിട്ടുള്ള രണ്ട് എന്താണ് നിർവചനങ്ങൾക്കും എന്താണ് രണ്ട് വ്യത്യസ്ത സ്വഭാവ സവിശേഷതകളുണ്ട്. നിർദ്ദിഷ്ട നിർവചനം ഒരു പദത്തിന് നൽകിയിരിക്കുന്ന ഒരു പുതിയ അർത്ഥമാണ്. പലപ്പോഴും സൗകര്യത്തിനോ രഹസ്യാത്മകമായോ ആവിഷ്കരിക്കുന്ന പര്യാപ്തമോ വേണ്ടിയാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ രഹസ്യമായിട്ട് നമ്മളെ സൗകര്യത്തിനൊക്കെയാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. ഈ നിർവചനത്തെക്കുറിച്ച് ശരിയാണെന്നോ തെറ്റെന്നോ പറയല്ലേ, മറിച്ച് നിർവചിച്ച രീതിയിൽ ഈ പദം ഉപയോഗിക്കാനുള്ള നിർദ്ദേശമോ സൂചനയോ ആണിത് നൽകുന്നത്. ഇതിന് വിപരീതമായി നിഘണ്ടു നിർവചനം ലെക്സിക്കൽ ഡെഫിനിഷൻ ഒരു പദത്തിൻ്റെ സ്ഥാപിതവും പൊതുവായി അംഗീകരിക്കപ്പെട്ടതുമായ ഉപയോഗത്തെ കുറിക്കുന്നു. ഭാഷ സംസാരിക്കുന്നവർ ഈ പദം യഥാർത്ഥത്തിൽ എങ്ങനെ ഉപയോഗിക്കണമെന്ന് മനസ്സിലാക്കാൻ നമ്മെ സഹായിക്കുന്നു. പദത്തിൻ്റെ പരമ്പര പരമ്പരാഗത അർത്ഥത്തെ കൃത്യമായി പ്രതിനിധീകരിക്കുന്നുണ്ടോ എന്നതിൽ ആശ്രയിച്ച് നിഘണ്ടു നിർവചനങ്ങൾ ശരിയോ തെറ്റോ ആകാം. നിർദ്ദിഷ്ട നിർവചനങ്ങൾ പുതിയ അർത്ഥങ്ങൾ അവതരിപ്പിക്കുമ്പോൾ നിഘണ്ടു നിർവചനങ്ങൾ പദങ്ങളുടെ നിലവിലുള്ള അർത്ഥങ്ങളെയാണ് വിവരിക്കുന്നത്. അതുപോലെ what is the purpose of എന്താണ് പ്രിസൈസിങ് ഡെഫിനിഷൻസ്. അപ്പം നിർവചനങ്ങൾ മുൻകൂട്ടി നിശ്ചയിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്നാണ്. ഒരു പദത്തിൻ്റെ അർത്ഥത്തിൻ്റെ അവ്യക്തത കുറയ്ക്കാനും അതിന് കൂടുതൽ വ്യക്തവും കൃത്യതയും നൽകുകയും ചെയ്യുക എന്നതാണ് പ്രിസൈസിങ് നിർവചനങ്ങളുടെ ലക്ഷ്യം. ചില സാഹചര്യങ്ങളിൽ ഒരു പദം പ്രയോഗിക്കണമോ എന്നതിനെക്കുറിച്ച് അതിർവരമ്പുകൾ ഇല്ലാതാകുമ്പോഴോ അല്ലെങ്കിൽ അനിശ്ചിതത്വങ്ങൾ ഉണ്ടാകുമ്പോഴോ ആണ് അവ്യക്തത ഉണ്ടാകുന്നത്. പദത്തിൻ്റെ പ്രയോഗത്തിന് കൂടുതൽ കൃത്യമായ മാനദണ്ഡങ്ങളോ അതിരുകളോ നയിച്ചുകൊണ്ട് അതിരുകളോ സ്ഥാപിച്ചുകൊണ്ട് ഈ അവ്യക്തത മറികടക്കാൻ പ്രിസൈസിങ് നിർവചനങ്ങൾ ലക്ഷ്യമിടുന്നു. തികച്ചും തികച്ചും പുതിയ അർത്ഥങ്ങൾ പരിചയപ്പെടുത്തുന്ന നിർദ്ദിഷ്ട നിർവചനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി അവ അവ്യക്തതകൾ ഇല്ലാതാക്കിയും അതിർവരമ്പുകൾ വ്യതിരിക്തമാക്കിയും ഒരു പദത്തിൻ്റെ നിലവിലുള്ള ഉപയോഗത്തെ പ്രിസൈസിങ് നിർവചനങ്ങൾ നിർമ്മിക്കുകയും പരിഷ്കരിക്കുകയും ചെയ്യുന്നു. പരമ്പരാഗത ഉപയോഗത്തെ മാനിക്കുന്നതിൻ്റെയും യുക്തിചിന്തനത്തിന് നിയമപരമായ വ്യാഖ്യാനങ്ങൾക്കും കൂടുതൽ കൃത്യത നൽകുന്നതിൻ്റെയും ഇടയിൽ ഈ അവ സന്തുലിതാവസ്ഥ സൃഷ്ടിക്കുന്നു. അപ്പോൾ ഒരു പദത്തിൻ്റെ അർത്ഥത്തിൽ അവ്യക്തത കുറയ്ക്കാനും അതിന് കൂടുതൽ വ്യക്തതയും കൃത്യതയും നൽകുകയും ചെയ്യുന്നു എന്നുള്ളതാണ് പ്രിസൈസിങ് നിർവചനങ്ങളെന്ന് പറയുന്നത്. ഒരു പദത്തിൻ്റെ അർത്ഥത്തിന് അവ്യക്തത കുറയ്ക്കുകയും ആ അവ വ്യക്തത നൽകുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു പദം നമ്മൾ പറയുമ്പോൾ നമുക്കത് വ്യക്തമാവും. അതാണ് ഈ പ്രിസൈസിങ് നിർവചനത്തിൻ്റെ ഒരു ഉപയോഗം എന്ന് പറയുന്നത്. അതുപോലെ പദത്തിൻ്റെ പ്രയോഗത്തിന് കൂടുതൽ കൃത്യമായ മാനദണ്ഡങ്ങളോ അതിരുകളോ സ്ഥാപിച്ചുകൊണ്ട് ഈ ഈ അവ്യക്തത മറികടക്കാൻ പ്രിസൈസിങ് നിർവചനങ്ങൾ ലക്ഷ്യമിടുന്നുമുണ്ട്. അപ്പോൾ അതുപോലെ അതിർവരമ്പുകൾ വ്യതിരിക്തമാക്കിയും ഒരു പദത്തിൽ നിലവിലുള്ള ഉപയോഗത്തെ പ്രിസൈസിങ് നിർവചനങ്ങൾ നിർമ്മിക്കുകയും പരിഷ്കരിക്കുകയും ചെയ്യും. പരിഷ്കാരവും കൂടെ അവിടെ ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല, പരമ്പരാഗത ഉപയോഗത്തെ മാനിക്കുന്നതിൻ്റെയും യുക്തി വിച യുക്തി ചിന്തനത്തിൻ്റെ നിയമപരമായ വ്യാഖ്യാനങ്ങൾക്ക് കൂടുതൽ കൃത്യത നൽകുന്നതിൻ്റെയും ഇടയിൽ അവ സന്തുലിത അവസ്ഥയും സൃഷ്ടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ what are the theoretical definition എന്താണെന്ന് നമുക്ക് നോക്കാം. എന്താണ് സൈ സൈദ്ധാന്തിക സൈദ്ധാന്തിക നിർവചനങ്ങൾ എന്താണെന്ന് നോക്കാം. പ്രത്യേകം സൈദ്ധാന്തിക ചട്ടക്കൂടിൻ്റെയും ദാർശനിക വീക്ഷണത്തിൻ്റെയോ സന്ദർഭത്തിൽ ഒരു ആശയത്തിൻ്റെ സത്ത അല്ലെങ്കിൽ അടിസ്ഥാന സ്വഭാവം വ്യക്തമാക്കി തന്ന നിർവചനങ്ങളാണ് സൈദ്ധാന്തിക നിർവചനങ്ങൾ. ഒരു പദം സൂചിപ്പിക്കുന്ന വസ്തുക്കളെക്കുറിച്ചോ പ്രതിഭാസങ്ങളെക്കുറിച്ചോ സമഗ്രവും സൈദ്ധാന്തികവുമായി അടിത്തറയുള്ളതുമായ ധാരണ നൽകാനാണ് അവർ ലക്ഷ്യമിടുന്നത്. ഒരു പദത്തിൻ്റെ അർത്ഥവും പ്രയോഗവും സംബന്ധിച്ച് പണ്ഡിതന്മാർ, തത്വചിന്തകർ, ശാസ്ത്രജ്ഞർ എന്നിവർക്കിടയിൽ തർക്കങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഉണ്ടാകുമ്പോൾ സൈദ്ധാന്തിക നിർവചനങ്ങൾ പലപ്പോഴും ഉയർന്നു വരുന്നു. ഉദാഹരണത്തിന് നീതി, അറിവ് അല്ലെങ്കിൽ ഊർജം തുടങ്ങിയവ. അപ്പം നീതി, അറിവ്, ഊർജം തുടങ്ങിയവ ആശയങ്ങളെ സൈദ്ധാന്തിക നിർവചനങ്ങളെക്കുറിച്ചുള്ള സംവാദങ്ങൾ വ്യത്യസ്ത സിദ്ധാന്തങ്ങളിൽ സംഭവിച്ചിട്ടുണ്ട്. ഈ നിർവചനങ്ങൾ ഒരു പദത്തിൻ്റെ അർത്ഥം അടിസ്ഥാന സൈദ്ധാന്തിക അനുമാനങ്ങളുമായും തത്വങ്ങളും തത്വങ്ങളുമായും പൊരുത്തപ്പെടുന്ന രീതിയിൽ ആവിഷ്കരിക്കാൻ ശ്രമിക്കുന്നു. What are the persuasive definition? പ്രേരക നിർവചനങ്ങൾ എന്തൊക്കെയാണ്? നിഷ്പക്ഷമായോ വസ്തുനിഷ്ഠമായോ നിർവചനം നൽകുന്നതിനു പകരം മനോഭാവങ്ങൾ, വികാരങ്ങൾ അല്ലെങ്കിൽ വിശ്വാസങ്ങൾ എന്നിവയെ സ്വാധീനിക്കുക എന്ന പ്രാഥമിക ഉദ്ദേശത്തോടെയാണ് പ്രേരക നിർവചനങ്ങൾ രൂപപ്പെടുന്നത്. വായനക്കാരനെയോ ശ്രോതാവിനെയോ ഒരു പ്രത്യേക വീക്ഷണത്തിലേക്കോ സ്ഥാനത്തിലേക്കോ നയിക്കാൻ അവ പലപ്പോഴും വൈകാരിക ഭാഷ, അർത്ഥഗർഭമായ പദങ്ങൾ എന്നിവ ഉപയോഗിക്കുന്നു. രാഷ്ട്രീയ വ്യവഹാരം, പരസ്യം, പ്രത്യയശാ പ്രത്യയശാസ്ത്രം, സംവാദങ്ങൾ എന്നിവയിൽ പ്രേരക നിർവചനങ്ങൾ സാധാരണയായി കാണപ്പെടുന്നു. അവിടെ പൊതുജനാഭിപ്രായം രൂപപ്പെടുത്തുകയോ സ്വാധീനിക്കുകയോ ഒരു നിർദ്ദിഷ്ട അജണ്ട പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യുക എന്നതാണ് ലക്ഷ്യം. വ്യക്തത, കൃത്യത അല്ലെങ്കിൽ സൈദ്ധാന്തിക അടിത്തറ എന്നിവ ലക്ഷ്യമിടുന്ന മറ്റ് തരത്തിലുള്ള നിർവചനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പ്രേരക നിർവചനങ്ങൾ നിർവചനത്തിൻ്റെ വസ്തുനിഷ്ഠമായ കൃത്യതയേക്കാളും നിഷ്പ നിഷ്പക്ഷതയേക്കാളും വസ്തുനിഷ്ഠ സ്വാധീനത്തിന് മുൻഗണന നൽകുന്നു.